ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, വിശ്വപൗരനായ ശശി തരൂരിന് ഒരു വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. അത് ഇടതിൻ്റെതോ വലതിൻ്റെതോ എന്ന രൂപങ്ങളിൽ നിന്നും കുടുങ്ങിക്കിടക്കുന്നതല്ല. പകരം എന്തെന്ന് ചോദിച്ചാൽ അതിനെ നമുക്ക് തരൂരിസം എന്ന് ധൈര്യമായിട്ട് വിളിക്കാം. എത്ര കാലമായി തരൂർ എന്ന കോൺഗ്രസ് നേതാവ് കോൺഗ്രസുമായിട്ട് ഇടഞ്ഞു തുടങ്ങിയിട്ട്. എന്നാൽ ഇന്നേ ദിവസം ഇതാ ഇത്രാം തീയതി എന്നൊന്നുമില്ല. ഒന്നാം മോദി സർക്കാരിന്റെ കാലത്തും ശശി തരൂർ കോൺഗ്രസിന്റെ ഒരു VIP സ്ഥാനാർത്ഥിയും MP-യും ഒക്കെയാണ്. അന്ന് മോദിയുടെ ശുചിത്വ മിഷൻ പുകഴ്ത്തിപ്പാടി ഒരു ചൂലുമെടുത്ത് നഗരം ക്ലീനാക്കാൻ തരൂർ ഇറങ്ങിത്തിരിച്ചു. അതിന് പിന്നാലെ ഇന്നലെ പാർലമെന്റിൽ പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ചതടക്കം എണ്ണിക്കൂട്ടിയാൽ അത് വിരലൊതുങ്ങുന്നതല്ല. പക്ഷേ ഇപ്പോഴും കോൺഗ്രസ് തരൂരിനെ പുറത്താക്കിയിട്ടില്ല. മൻമോഹൻ സിംഗ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്ന കാലത്ത് കോൺഗ്രസിന്റെ ഒരു കരുനീക്കമായിരുന്നു ശശി തരൂർ. വിശ്വപൗരൻ കേന്ദ്ര സഹമന്ത്രിയായതും അങ്ങനെ തന്നെ. പക്ഷേ ഇന്നിപ്പോൾ കോൺഗ്രസ് അതിന്റെ പ്രതാപകാലത്ത് നിന്നും ഏറെ പിന്നിലായി നിൽക്കുമ്പോൾ പ്രതിപക്ഷ ശബ്ദങ്ങളെ അടിച്ചമർത്തപ്പെടുന്ന NDA സർക്കാരിന്റെ മുന്നിൽ, മോദിക്ക് മുന്നിൽ, പ്രതിപക്ഷം നടത്തുന്ന പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ കോൺഗ്രസിനെ വിമർശിക്കുകയാണ് തരൂർ. അവിടെ ബഹളം വെക്കുകയല്ല, ചർച്ചകൾ നടത്തി മോദിയെ, BJP നയങ്ങളെ, RSS അജണ്ടകളെ വെല്ലുവിളിക്കുകയാണ് വേണ്ടത് എന്നാണ് തരൂർ രാഹുൽ ഗാന്ധിയോട് അടക്കമുള്ളവരോട് പറയുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് അടക്കം വലിയ അട്ടിമറി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്താശയോട് ചെയ്തത്. വോട്ടുകൊള്ളയാണ് ഈ രാജ്യത്ത് നടക്കുന്നത് എന്നൊക്കെ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് ജനങ്ങൾക്കിടയിലൂടെ വിളംബരം ചെയ്തിട്ടും കാര്യമുണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യൻ മുന്നണിയെ നിരാശയിലാക്കി. കോൺഗ്രസ് നേട്ടത്തിന്റെ ആദ്യപടി പോലും ചവിട്ടിയതുമില്ല. പകരം ലാലു പ്രസാദും കുടുംബവും പല വഴിക്കായി. കോൺഗ്രസിന്റെ മുകളിൽ എല്ലാ കുറ്റങ്ങളും ചുമത്തപ്പെടുകയും ചെയ്തു. അപ്പോഴും പക്ഷേ വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ബംഗാളും കേരളവും അടക്കം പിടിക്കാനുള്ള ഒരു കരുനീക്കം BJP തുടങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിലെ സൂക്ഷ്മ പരിശോധനയിലേക്കും തിരിഞ്ഞു. അതിനിടയിൽ ചേർന്ന ഏറ്റവും ഹ്രസ്വകാല പാർലമെന്റാണ് കഴിഞ്ഞ ദിവസം ചേർന്നത്. ഇവിടെ പാർലമെന്റിലെ അതിരുവിട്ട പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ ശശി തരൂർ MP രംഗത്ത് വരുന്ന വിചിത്ര നീക്കമാണ് പിന്നീട് നടന്നത്. പ്രതിപക്ഷം പാർലമെന്റിൽ നിരുത്തരവാദപരമായി പെരുമാറുന്നു, ചർച്ചകളിലൂടെ സർക്കാരിനെ വെല്ലുവിളിക്കുന്നതിന് പകരം ബഹളം വെച്ച നടപടികൾ തടസ്സപ്പെടുത്തുന്നു, ചോദ്യോത്തരവേളയും ശൂന്യവേളയും പോലെ കേന്ദ്രമന്ത്രിമാരെ മുൾമുനയിൽ നിർത്താനുള്ള അവസരങ്ങൾ പാഴാക്കുന്നു, നിയമനിർമ്മാണം ഏകപക്ഷീയമായി നടക്കുന്നു. UPA ഭരണകാലത്ത് BJP ചെയ്തത് ഇപ്പോൾ ഇന്ത്യ സഖ്യം ആവർത്തിക്കുന്നു. നഷ്ടം സംഭവിക്കുന്നത് പ്രതിപക്ഷത്തിനാണെന്നും തരൂർ ഓർമ്മിപ്പിക്കുകയാണ്. പാർലമെന്റ് പ്രാധാന്യം കുറയുന്നുവെന്നും ശശി തരൂർ ഇന്ത്യ എക്സ്പ്രസിൽ എഴുതിയ ലേഖനത്തിൽ വിമർശിക്കുന്നു. ഒറ്റനോട്ടത്തിൽ തീർത്തും കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും വെട്ടിലാക്കുന്ന ഒന്നെന്ന് തോന്നുമെങ്കിലും അതിനപ്പുറത്ത് തരൂരിസം പറയുന്നത് ഇന്ന് വരെ നടത്തിയ പരാജയപ്പെട്ടു പോകുന്ന തന്ത്രങ്ങളെ മാറ്റി പരീക്ഷിക്കണം എന്നതാണ്. അതായത് മോദിയെയും കൂട്ടരെയും ഈ ഏകാധിപത്യ സ്വഭാവമുള്ള ഭരണത്തെ അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ച് കേന്ദ്രമന്ത്രിമാരെ മുൾമുനയിൽ നിർത്തണം എന്ന വലിയ പ്രയോഗങ്ങൾ തരൂർ നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, വല്ലപ്പോഴും ചേരുന്ന പാർലമെന്റിൽ ഇങ്ങനെ ബഹളം മാത്രം വെക്കുമ്പോൾ ഏകപക്ഷീയമായ ബില്ലുകൾ പാസ്സാകുകയാണ്. അതിന്റെ ദോഷം നമുക്ക് തന്നെയാണെന്ന സൂചന കൂടി തരൂർ പാർട്ടിക്ക് മുന്നിൽ നൽകുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ തരൂരിസം കോൺഗ്രസിന് എതിരാണ് എന്ന് മുദ്ര കുത്തപ്പെടുന്നതോടൊപ്പം തന്നെ വിശ്വപൗരന്റെ തന്ത്രം കൊള്ളാമോ എന്ന പുനഃപരിശോധന നടത്തുന്നത് ഒരുപക്ഷെ ഗുണകരമായിരിക്കും. ഒന്നില്ലെങ്കിൽ തരൂരിനെ വെട്ടാം, അല്ലെങ്കിൽ മോദിയെ വെട്ടാം.